അങ്ങനെ മഞ്ഞൊക്കെയാണ് വരുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെറുതായി ചെറുതായി പോകുന്നുണ്ട്. നമ്മൾ എവിടേക്കാ പോണത്? ഊട്ടിയിലെ ഗ്രാമക്കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം പോണത്. അതിമനോഹരമായിട്ടാണ് ഇപ്പൊ ഊട്ടിയുള്ളത്. അങ്ങനെ പറയണ്ടേ?
മനോഹരം മാത്രമേ ഉള്ളൂ.
ആ, ഫുള്ള് മനോഹരം. എന്തോ ഒരു മനോഹരം എന്നറിയോ? മഴ പെയ്യുണ്ട്, മഞ്ഞുണ്ട്, നല്ല ഇതുണ്ട്.
എന്ത് രമണീയ സ്ഥലല്ലേ
ആ, ഞാൻ കാണിച്ചുതരാം, കാണിച്ചുതരാം. പ്രകൃതി രമണിയാണ്, ഫുള്ള് രമണി. ഷാഫിക്കൊക്കെ ഇങ്ങോട്ട് ഇതായിട്ടേ കുവൈത്തിൽ ഇങ്ങനത്തെ സ്ഥലമില്ലാന്നാ പറഞ്ഞേ.
ഇതൊക്കെ. എങ്ങനെ ആ മനോഹരം എന്റെ എപ്പോഴും കയ്യിലുണ്ട് കേട്ടോ.
ഫുള്ള് രമണി. മനോഹരം കുറച്ച് ഏറെയാണെന്ന് പറയുന്നത്. പക്ഷെ അത്രയും മനോഹരമായാലും പിന്നെ മനോഹരം എന്നുള്ളതിന് നമ്മള് സുലൈമാൻ എന്ന് പറയാൻ പറ്റുമോ? എന്താണ്
എന്താണ് ബാബട്ടാ?
ഈ കാണുന്നതാണ് ക്യാരറ്റ്. ക്യാരറ്റിന്റെ അടിയിൽ ഈ വടി പോലെ നിൽക്കുന്നത് വെള്ളം നനക്കാനുള്ള സംഭവമാണ്. ഒരു കാക്കണ്ട് അവിടെ. കണ്ട് കണ്ട് ആദ്യം ചായ കുടിക്കും. കുഞ്ഞുട്ടിയെ, നാട്ടിലത്തെ ചായ ഇവിടുത്തെ എന്താ വ്യത്യാസം? നമ്മളെ ഷാഫിഖാന്റെ നേതൃത്വത്തിലെ വിദഗ്ധ സംഘം കൃഷിത്തോട്ടത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഊട്ടിയിലെ കൃഷിയിടം കാരണം മുന്നിൽ സയന്റിഫിക് മെത്തേഡ് പഠിക്കാൻ ശാസ്ത്രജ്ഞൻ കുഞ്ഞുട്ടി, ബാക്കിൽ പ്രശസ്ത വാന നിരീക്ഷകൻ നവാസ് ഖാൻ. ഞങ്ങൾ പോയി പോയി ഇതാ ഇവിടെ ഇപ്പം നമ്മൾ കോളിഫ്ലവർ തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, കാബേജ്, സോറി, കാബേജ് തോട്ടം.
കേബേജ്
അങ്ങനെയാണ് വിദഗ്ധ അഭിപ്രായം. ഓക്കെ, അടിയിൽ നോക്കി നടക്കണമെന്നാണ് പ്രത്യേക നിരീക്ഷണം ഉള്ളത്. ഇത് ക്യാരറ്റ് കേട്ടോ. ഈ ക്യാരറ്റ് അവിടെ കൊണ്ടുപോയിട്ട് ഇതാ അവിടെ കൊണ്ടുപോയിട്ട് കഴുകും. അങ്ങനെയാണ് പല പല ഭാഗത്തേക്കായിട്ട് പോണത്. ഇത് നിന്റെ പേരെന്താ?
ചാണകണ്ട് ചാണകണ്ട്
ചോട്ടുണ്ട്, അല്ല ചോട്ടണില്ല.
ചവിട്ടുണ്ട്, നോക്കി നോക്കി ചവിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. മഞ്ഞൊക്കെയാണ് വരുന്നത്. ഇതേ മൈനസ് ആയി തോന്നുന്നുണ്ടല്ലേ? മൈനസ് ഡിഗ്രിയിലെ എന്തോ ഒരു തണുപ്പ് ഷാഫിയെ. എന്താണ് എൻ്റെ അഭിപ്രായത്തിൽ തണുപ്പുണ്ടാവും?
തണുത്ത് പുറം.
ഓക്കെ, അപ്പൊ നമ്മൾ എത്തിപ്പെട്ടത് ടെറേസ് എസ്റ്റേറ്റ് ആണ്. ഇതിന്റെ മോനെ, ഊട്ടിയിൽ നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്കിടിലും പൊളി വൈബ് ഓഫ് the vibe. കുഞ്ഞുട്ടിയൊക്കെ എങ്ങനെ ആ അങ്ങോട്ട് പോകാൻ പാടില്ല എന്നാണ് വീഡിയോ. അപ്പോ
മൂത്രമൊഴിക്കാൻ മുട്ടിട്ട് കൊറേ നേരമായി ഇവിടെ ഒരു
ഈ കോളത്തിൽ വ്ളോഗ് ചെയ്താലേ
ആ തീപ്പരി മാറിണ്ടായിരുന്നു ലൈൻ ടച്ച്.
മൂത്രമൊഴിക്കാൻ മൂത്രമൊഴിക്കാൻ കൊറേ നേരം മുട്ടിട്ട് മൂത്രക്കാല സൗകര്യങ്ങളും.
അത് വേറെ സംഗതി ഉണ്ട്. തണുപ്പുണ്ട്. ഞാൻ മൂത്രയിച്ചപ്പോ കട്ടായിണ് വന്നേ, അത് പൊട്ടിച്ചിട്ടുണ്ട്. അജാതി ഇതാണ്. അള്ളാ പടച്ചോനെ, പന്നി, കാട്ടുപന്നി ഉണ്ട് ഇവിടെ. പുലിയൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞേ. കേറലായിട്ടില്ല, പേടിച്ചാലോ? എങ്ങനെ പേടിച്ചാലോ? ഹലോ ഗായ്സ്,
അപ്പൊ അന്ന് ഞാൻ
അത് ഞാൻ രക്ഷപ്പെടൂല. എന്താ തണുപ്പ് അറിയോ കുഞ്ഞുട്ടിയെ? എന്താ തണുപ്പ്? കാശ്മീർ തീരാറല്ലേ?
മനോഹര, അതിനയന മനോഹരം.
അത് നയന മനോഹരം. അങ്ങോട്ട് നോക്കി റബ്ബേ, എല്ലാരും വേ പോന്നോളി, പാഞ്ഞു പോരി. മഴയാണ്, ഇറങ്ങാണ്ട് ഇറങ്ങാൻ കാറ്റടിച്ചിട്ടേ ഒരു രക്ഷയില്ല. ഇനി നമ്മക്ക് എന്താ പരിപാടി എന്താ അറിയോ? ഇപ്പൊ നല്ല കാറ്റില്ലേ? ഇത് കേക്കുണ്ടോ? കാറ്റുണ്ട്. ഇനി നമ്മള് സ്വർണ്ണം എടുക്കാനാ പോണേ, സ്വർണ്ണ ഗുഹിക്ക്. ആ അതെ.